അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത്, DK Shivakumar പറഞ്ഞത് ഈ ശത്രു വൈഭവയാഗം, ഈ ആഭിചാരക്രിയ മൃഗങ്ങളെ 21 ആടുകളെയും 21 ചെമ്മരിയാടുകളെയും 5 പന്നികളെയും ബലി കൊടുത്തുകൊണ്ടുള്ള ഈ ശത്രു ഭൈരവയാഗം നടത്തിയത് കോൺഗ്രസ് കർണാടക ഗവൺമെന്റിനെ, സർക്കാരിനെ അട്ടിമറിക്കാനാണെന്ന് മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചു. ആ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്, ആരാണ് ഈ യാഗത്തിൻ്റെ പിന്നിലുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് ഉത്തരം പറഞ്ഞില്ല. പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് കർണാടകത്തിലെ കോൺഗ്രസിനകത്ത് അതിശക്തമായ ഗ്രൂപ്പ് വഴക്ക് നിലനിൽക്കുകയാണ്. സിദ്ധാരാമയ്യയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള ശ്രമം നടക്കുന്നു. ഇപ്പൊ കോൺഗ്രസിനകത്തുള്ള ആഭ്യന്തര കുഴപ്പമായിരിക്കാം, അതിലേതെങ്കിലും ഒരു വിഭാഗമായിരിക്കാം ഒരുപക്ഷെ ഇതിന് പിന്നിലുള്ളത് എന്നായിരിക്കാം DK Shivakumar മനസ്സിലാക്കിയിട്ടുണ്ടാവുക. പക്ഷെ അങ്ങനെയാണെങ്കിൽ അവർ ഏത് കോൺഗ്രസ് തങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ആളുകളാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിക്കണതിന് പിന്നിൽ എന്തിനാണ് കേരളത്തിലെ മുഴുവൻ മലയാളികളെയും ഈ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നത്? അപ്പൊ അങ്ങനെയാണെങ്കിൽ KPCC president Kannur ജില്ലക്കാരനാണ്. അദ്ദേഹം അറിയാതെ ഒരു ആഭിചാരക്രിയ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്കാർക്കും അറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിന്തുണയുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിന്തുണ ഇല്ലാതെയാണോ നടന്നത്? ഇതെല്ലാം K Sudhakaran വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഏതായാലും നമ്മുടെ ചരിത്രത്തിൽ വേറൊരു സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരി, അത് മുഖ്യമന്ത്രിയാവട്ടെ ഉപമുഖ്യമന്ത്രിയാവട്ടെ, നമ്മുടെ കേരളത്തെ അപമാനിച്ച ചരിത്രം മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ല. നമ്മുടെ ചരിത്രത്തിൽ ആദ്യമാണ് ഈ സംഭവിച്ചത്. ഞാൻ നേരെ സൂചിപ്പിച്ചു, ദേശവിരുദ്ധമാണെന്ന് സൂചിപ്പിച്ചു. കാരണം ഈ DK ശിവകുമാറിൻ്റെ അനുജൻ DK Suresh Kumar നേരത്തെ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അത് കർണാടകം പ്രത്യേകം രാജ്യമാണ് എന്ന രീതിയിലാണ് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയത്. അതായത് ഇന്ത്യ രാജ്യത്ത് ഭാരതത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന മറ്റൊരു രാജ്യം എന്നുള്ള നിലയ്ക്ക് കർണാടകത്തെ വിശേഷിപ്പിക്കാൻ അന്ന് DK Suresh Kumar, അതായത് ഈ ഉപമുഖ്യമന്ത്രിയുടെ അനുജൻ തയ്യാറാവുകയുണ്ടായി. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പ്രഖ്യാപിച്ചതിന് ശേഷം കോൺഗ്രസ് ഓരോ സംസ്ഥാനത്തും ചില പ്രാദേശിക പാർട്ടിയായി മാറാൻ പോകുന്നു. അതിൻ്റെ ആരംഭത്തിൽ ഓരോ സംസ്ഥാനത്തിൻ്റെ വികാരം ആളിക്കത്തിക്കാൻ അതൊരു പ്രാദേശിക പാർട്ടിയായി കോൺഗ്രസ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണോ ഇത്തരം പ്രസ്താവന എന്നുകൂടി കരുതേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ മലയാളികളെ പരസ്യമായി അപമാനിച്ച ഈ പ്രസ്താവന കോൺഗ്രസിന്റെ ദേശീയ നേതാവും കർണാടകത്തിലെ ഉപമുഖ്യമന്ത്രിയുമായ DK Shivakumar പിൻവലിക്കണം, മലയാളികളോട് പരസ്യമായി മാപ്പ് ചോദിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു.